ഉംറയ്ക്ക് ഒരുങ്ങലല്ല മുഖ്യം, ഉംറ ചെയ്യലുമല്ല മുഖ്യം. ഉംറയെക്കുറിച്ച് അള്ളാഹ് ഉദ്ദേശിച്ചതായ ലക്ഷ്യത്തിലേക്ക് എത്തലാണ് മുഖ്യം. അങ്ങനെ എത്തുന്നവരാരുണ്ട്? പലരും ചിന്തിച്ചിട്ടുണ്ടോ? പലരും ഓർത്തിട്ടുണ്ടോ? പലരും പഠിച്ചിട്ടുണ്ടോ? ഞാൻ പറയല്ല, ഖുർആനാ പറയുന്നത്. നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്ന കൽപ്പനകൾ, അള്ളാഹു ഉംറയെക്കുറിച്ച് ഹജ്ജിനെ കുറിച്ച് എന്തു പറഞ്ഞു എന്ന ഭാഗങ്ങൾ, വതസവ്വദൂ, ഉംറക്കാരാ ഉംറക്കാരി, ഹാജിമാരെ ഹജ്ജുമ്മമാരെ, നിങ്ങൾ പുണ്യഭൂമിയിൽ വെച്ചിട്ട് ഉംറ ചെയ്യുന്ന വേളയിൽ ഹജ്ജ് ചെയ്യുന്ന വേളയിൽ സമ്പാദിക്കേണ്ടത് അള്ളാഹിന്റെ ചിഹ്നങ്ങളിലൂടെ സമ്പാദിച്ചെടുത്ത് അള്ളാഹിലേക്ക് അടുക്കാൻ, സാമീപ്യം നേടാൻ, തഖ്വ നേടിയെടുക്കാൻ നിങ്ങൾ പരിശ്രമിക്കുക. വതസവ്വദൂ, അള്ളാഹ് തന്നെ പറയുന്നു എന്താണ് സമ്പാദിക്കേണ്ടത്. ഫഇന്ന ഖൈറസ്സാദി തഖ്വ, ഏറ്റവും ഉത്തമമായ സമ്പാദ്യം അത് തഖ്വയാണ്. നമ്മുടെ ജീവിതത്തിൽ നൂറ്റി അൻപത്തിരണ്ട് തവണ ഖുർആനിൽ ചർച്ച ചെയ്ത വിഷയമാണ് തഖ്വ. എത്ര? നൂറ്റി അൻപത്തിരണ്ട് തവണ ഖുർആനിൽ അള്ളാഹ് ചർച്ച ചെയ്ത വിഷയമാണ് തഖ്വ. ഈ തഖ്വ പെട്ടെന്ന് വാഴപ്പഴം തൊല്ലി തെളുന്നത് പോലെ പെട്ടെന്ന് ആസ്വദിക്കാൻ പറ്റുന്നതല്ല. തഖ്വ പരിശ്രമത്തിന്റെ ഫലമാണ്, പ്രയത്നത്തിന്റെ ഫലമാണ്, പട്ടിണിയുടെ ഫലമാണ്. അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹിന്റെ മതത്തിന് വേണ്ടി അള്ളാഹ് കൽപ്പിച്ച കൽപ്പന എ മുതൽ സെഡ് വരെ, കുടിൽ തൊട്ട് കൊട്ടാരം വരെ ഖുർആൻ എന്ത് പറഞ്ഞു, റസൂലുള്ളാഹി സുന്നത്തിൽ എന്ത് പറഞ്ഞു എന്നതിനെക്കുറിച്ച് പഠിക്കേണ്ട കാര്യങ്ങൾ നിർബന്ധമായത് നിർബന്ധമായ രൂപത്തിൽ, സുന്നത്തായത് സുന്നത്തായ രൂപത്തിൽ പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ അനക്കത്തിൽ, ചലനത്തിൽ, ആട്ടത്തിൽ, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, ശ്വാസോശ്വാസത്തിൽ അള്ളാഹിനെ പ്രീതിപ്പെടുത്തുന്ന രീതി കണ്ടെത്തുക, അഥവാ നരകാഗ്നിയിൽ നിന്നിട്ട് രക്ഷ പ്രാപിക്കാനുള്ളതായ ശൈലി കണ്ടെത്തുക. അതാണ് തഖ്വ. എളുപ്പമല്ല, കുറച്ച് പ്രയാസമുണ്ട്, സ്വബീക്ക് ഉണരേണ്ടതുണ്ട്, ആ തട്ടിപ്പൊഴിവാക്കേണ്ടതുണ്ട്. കഫീലിനെയും പാർട്ട്ണറെയും ആരെയും തട്ടിപ്പ് നടത്താനോ വഞ്ചിക്കാനോ കള്ളം പറയാനോ വശീകരിക്കാനോ ചതിവ് നടത്താനോ പലിശ തന്നാനോ കൈക്കൂലി വാങ്ങാനോ കൊടുക്കാനോ ഇതൊന്നും പാടുള്ളതല്ല. അവിടെയെല്ലാം നാം എന്ത് വേണം? നമ്മുടെ ജീവിതം ഉംറ അവിടെ പ്രകടമായി കാണണം, ഹജ്ജ് അവിടെ പ്രകടമായി കാണണം. ഹജ്ജും ഉംറയും ചെയ്യുന്നവരാണെങ്കിൽ റമളാൻ നോമ്പ് പ്രകടമായി കാണണം, നമസ്കാരം പ്രകടമായി കാണണം. എന്ന സ്വലാത്ത എന്താ അള്ളാഹ് പറഞ്ഞത്? തൻഹ അനിൽ ഫഹ്ശായി വൽ മുൻകർ. എന്താ അതിന്റെ അർത്ഥം? ഖുർആൻ പറയാണ്, ഞാൻ പറയല്ല. നമസ്കാരം ഒരു അള്ളാഹ് സ്വീകാരി സ്വീകരിച്ച സ്വീകാര്യമായ നമസ്കാരം. ഇന്ന അസ്സല, അസ്സല അലിഫ്ലാം ഉള്ളതായ തരീഫുള്ള നമസ്കാരം. ഏ ആ അസ്സലാന്റെ പ്രത്യേകത എന്താണ്? അഥവാ അള്ളാഹ് സ്വീകരിക്കാമെന്ന് ഏറ്റെടുത്ത, അള്ളാഹിന്റെ അടുക്കിലേക്ക് കയറുന്ന, അള്ളാഹു അംഗീകരിക്കുന്ന നമസ്കാരത്തിന്റെ പ്രത്യേകത എന്താണ്? തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അവനെ അവന്റെ ശരീരത്തെ തൊട്ട് എല്ലാ ദുഷിച്ച ചിന്താഗതികൾ, ദുഷിച്ച ക്രൂരകൃത്യങ്ങൾ, ദുഷിച്ച പ്രവർത്തനങ്ങൾ, തട്ടിപ്പ്, വെട്ടിപ്പ്, അനാചാരം, അക്രമം, ഏഷണി, ഭീഷണി, പരദൂഷണം, എന്തെല്ലാം ഇസ്ലാം വിരോധിച്ചതുണ്ടോ അതെല്ലാം വിട്ടു നിൽക്കാൻ നമസ്കാരം എന്ത് ചെയ്യണം? പ്രേരിപ്പിക്കണം. അഥവാ നമസ്കരിക്കുന്നവൻ നമസ്കരിച്ചു കഴിഞ്ഞാൽ, നമസ്കാരം കഴിഞ്ഞിട്ട് അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ മുമ്പിൽ നിന്നിട്ട് വിട വാങ്ങി വീട്ടിലേക്കെത്തി, അല്ലെങ്കിൽ കടയിലേക്കെത്തി, അല്ലെങ്കിൽ റോട്ടിലേക്കെത്തി, അല്ലെങ്കിൽ എവിടേക്കും ചെന്നു. അപ്പോഴെല്ലാം അവൻ ഓർക്കുമെന്ത്? റബ്ബിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രാർത്ഥന ആകെ ആസകലം നിന്നോട് മാത്രം റബ്ബേ. ഇന്ന സലാത്തി, എപ്രകാരം തന്നെ ഒനുസുക്കി, എൻ്റെ നേർച്ച വഴിപാടുകളും അറവുകളും നിനക്ക് മാത്രമാണ് റബ്ബേ. ഉമഹിയായ, എൻ്റെ ജീവിതവും നിനക്ക് തന്നെ റബ്ബേ. അപ്പോൾ എൻ്റെ ജീവിതം അള്ളാഹ്ക്കാകുമ്പോൾ എങ്ങനെയാണ് കാശ് വെച്ചിട്ട് ചീട്ട് കളിക്കുക? എങ്ങനെയാണ് കാശ് വെക്കാതെയും ടൈം വേസ്റ്റാക്കുക? എങ്ങനെയാണ് കളവ് പറയുക? എങ്ങനെയാണ് തട്ടിപ്പ് നടത്തുക? എങ്ങനെയാണ് വഞ്ചിക്കുക? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമസ്ക നമസ്കാരത്തെ ഉദാഹരണത്തിന്, അതുപോലെ ഉംറയെ, അതുപോലെ ഹജ്ജിനെ. അപ്പോൾ ഉംറ ചെയ്യലല്ല മുഖ്യം. ഉംറ ചെയ്യുമ്പോൾ അള്ളാഹ് പറഞ്ഞതുപോലെ ഇവിടുന്ന് എഹ്റാം കെട്ടി ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന് പറഞ്ഞുകൊണ്ട് എഹ്റാമിൽ പ്രവേശിച്ചു. നിനക്ക് ഞാൻ മറുപടി നൽകി, നിന്റെ മറ നിന്റെ കൽപ്പന നിറവേറ്റിയും കൊണ്ട് ഫിറ്റാക്കിയും കൊണ്ട് നടപ്പാക്കിയും കൊണ്ട് ഞാനിതാ പ്രഖ്യാപിക്കുന്നു, ഇതാ നിന്റെ അടിമയായ ദാസനായ നിന്റെ ദാസിയായ ഞാനിതാ നിന്നിലേക്ക് വരുന്നു, നിനക്ക് മറുപടി നൽകി വരുന്നു. ഇത് പറഞ്ഞു കഴിഞ്ഞ ശേഷം പിന്നെ കണ്ണ് സൂക്ഷിക്കണ്ടേ, കാത് സൂക്ഷിക്കണ്ടേ, നാവ് സൂക്ഷിക്കണ്ടേ, ശരീരമാസകലം സൂക്ഷിക്കണ്ടേ, സംസാരം നാവ് സൂക്ഷിക്കണ്ടേ? ആ അപ്പോൾ അതുകൊണ്ടാണ് ഒരാൾ ഉംറയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഹജ്ജിലേക്ക് കടന്നതുപോലെ തന്നെ എന്ത് സംഭവിക്കുന്നു? അവൻ അള്ളാഹുവിൻ്റെ ആളായി മാറുന്നു. അപ്പോഴോ അവൻ്റെ ഇഷ്ടാനുസരണം സംസാരിക്കാൻ പറ്റൂല. അള്ളാഹ് അനുവദിച്ചതാണെങ്കിൽ സംസാരിക്കുക, അല്ലെങ്കിൽ സംസാരിക്കാൻ പാടില്ല. എന്ന് മാത്രമല്ല, ചില വേദികളിൽ വരുന്നു നമസ്കാരത്തിലുള്ളതുപോലെ ഉദുവും കൂടി വേണം. എവിടെയാണത്? ഉംറ ചെയ്യുമ്പോൾ എവിടെയാണ് ഉദു വേണ്ട സമയം? തവാഫിൽ ഉദു കൂടി വേണം. അപ്പോൾ നിസ്കാരം പോലെ റസൂൽ പറയുന്ന ചില ഹദീസുകളിൽ കാണാം, ചർച്ചയുമുണ്ട് ഹദീസിന്റെ കാര്യത്തിൽ. നമസ്കാരവും തവാഫുമായുള്ള വ്യത്യാസം. തവാഫിൽ എന്തുണ്ട്? സംസാരമുണ്ട്. നമസ്കാരത്തിൽ എന്തില്ല? സംസാരമില്ല. നമസ്കാരത്തിൽ സംസാരമില്ല. തവാഫിൽ സംസാരം അനുവദനീയമാണ്. അനുവദനീയമായ സംസാരം സംസാരിക്കാം. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാം. അതുപോലെ തന്നെ അങ്ങോട്ട് നിർബന്ധമായി പറയേണ്ടതുണ്ടെങ്കിൽ പറയാം. പക്ഷേ പക്ഷേ അതേ സമയത്ത് നാം മഷ്ഗൂലാവേണ്ടത് പ്രാർത്ഥനയിലാണ്. അള്ളാഹിനോട് മാതൃഭാഷയിൽ തന്നെ ചോദിക്കേണ്ട കാര്യങ്ങൾ തവാഫ് ചെയ്യുമ്പോൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഉദു വേണ്ട സമയം വരേക്കും വരുന്നുണ്ട്. എന്തേ? ഈ തവാഫിന് ശേഷം എന്തുണ്ട്? രണ്ടരക്കകത്ത് നമസ്കാരമുണ്ട്. അപ്പോൾ നമസ്കാരം എന്ത് വേണം? ഒതോട് കൂടിയായിരിക്കണം. അപ്പോൾ ഈ തവാഫ് തുടങ്ങൽ ഒതോടുകൂടിയാകുമ്പോൾ അതുകൂടി സഹായകമായി മാറുന്നു. എന്ത് നമസ്കരിക്കാൻ? ആ തവാഫിന്റെ പരിപൂർണത ഉൾക്കൊള്ളുന്ന ഭാഗമാണ് രണ്ടറക്കാത്ത നമസ്കാരം. ഇവിടെ ഈ ചടങ്ങുകൾ നിർവഹിക്കലല്ല മുഖ്യം. ആ ചടങ്ങുകൾ നിർവഹിക്കൽ നിങ്ങളുടെ കൂടെ ഉപദേഷ്ടാക്കൾ ഉണ്ടായിരിക്കും, പണ്ഡിതന്മാരുണ്ടായിരിക്കും, പ്രബോധകന്മാരുണ്ടായിരിക്കും, കേസറ്റുകൾ ഉണ്ടായിരിക്കും, സി ഡികൾ ഉണ്ടായിരിക്കും. അവകളിലൂടെയൊക്കെ കേൾക്കാനും പഠിക്കാനൊക്കെ പെട്ടെന്ന് സാധിക്കും. ഇന്നത്തെ യുഗം എന്നൊക്കെ പറഞ്ഞാൽ വിജ്ഞാനപരമായിട്ട് ഒരു ലുബ്ധത ആരിലും ഉണ്ടാവാനോ ഉണ്ടാക്കാനോ പറ്റാത്ത ഒരു യുഗമാണ്. എല്ലാവർക്കും പഠിക്കാനുള്ള എല്ലാ മാധ്യമങ്ങളും ചുറ്റുപാടുകളും വാട്സാപ്പിൽ കൂടി അള്ളാഹ് തുറന്നു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ റബ്ബേ ഞാൻ പഠിച്ചില്ല, ഞാൻ അറിഞ്ഞില്ല, ഞാൻ ഞാൻ മനസ്സിലാക്കിയില്ല, ഞാൻ ഉൾക്കൊണ്ടില്ല, എനിക്ക് പഠിക്കാൻ ചാൻസ് കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞാൽ അള്ളാഹ് വിടൂല. നിനക്ക് ചാൻസ് കിട്ടി, നിനക്ക് തൗഫീഖ് ലഭിച്ചു, ഇതെല്ലാം ഉള്ളതോടുകൂടി അത് നീ ഉപയോഗപ്പെടുത്തിയില്ല, അതുകൊണ്ട് നീ മറ്റുള്ളവരെക്കാൾ കുറ്റക്കാരനാണെന്ന പേരിൽ നമ്മെ ശിക്ഷിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അള്ളാഹ് കാത്തുരക്ഷിക്കട്ടെ. ഞാൻ പറയാറുള്ളത് പോലെ സ്വർണത്തിന്റെ കസവ് മാല ധരിച്ച് പട്ടുവസ്ത്രം ധരിച്ച് തലപ്പൊക്കി നിൽക്കുന്നതായ കാബയെ കാണാനുള്ള മഹാഭാഗ്യം, ആ കാബയെ ചുറ്റാനുള്ള മഹാഭാഗ്യം, കാബയെ ചുറ്റി അള്ളാഹിനോട് പൊറുക്കണേ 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 എന്ന് പറയാനുള്ള മഹാഭാഗ്യം, ഇതൊക്കെ കിട്ടിയ മനുഷ്യനോട് അള്ളാഹ്ക്ക് പറയാനുള്ളത് സമ്പാദിച്ചു പോകണം. ലിയഷ്ഹദൂ മനാഫിഅ ലഹും. ആ ഉംറക്കാരനായ ഉംറക്കാരിയായ ഹാജിമാരായ ഹജ്ജുമ്മമാരായ ആ വിഭാഗത്തിന്റെ ഇഹപരലോക സമ്പാദ്യങ്ങൾ അവർ കണ്ടുപഠിച്ച് നേടിയെടുത്ത് സമ്പാദിച്ചു പോകാൻ വേണ്ടിയാണ്. ഇതാണ്.